നമസ്കാരം, മംഗളം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിനി പ്രേംരാജ്. പാലസ്തീനെതിരായി വംശഹത്യയെ തുടർന്നാൽ കടുത്ത തിരിച്ചടി ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി യമൻ. പാലസ്തീനിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങളും ഗസയ്ക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണവും അവലോകനം ചെയ്യുന്നതിനായി യമനിലെ സായുധ സുരക്ഷാ സേനകളുടെ നേതാക്കൾ നടത്തിയ യോഗത്തിന് പിന്നാലെയായിരുന്നു യമന്റെ പ്രതികരണം. പാലസ്തീനെതിരായ ആക്രമണങ്ങൾ തുടരുകയോ യമന്റെ സുരക്ഷയും പരമാധികാരവും ലംഘിക്കുവാനും യമനെതിരെ ആക്രമണം ആരംഭിക്കുവാനുമാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ ഏറ്റവും ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നതാണ് യമൻ മേജർ ജനറലും പ്രതിരോധ മന്ത്രിയുമായ മുഹമ്മദ് അൽ അതിദി പറഞ്ഞത്. യമന് മുന്നിൽ നിരവധി സാധ്യതകളുണ്ട്, ആവശ്യമെങ്കിൽ അവ സ്വീകരിക്കാൻ മടിക്കില്ല എന്നായിരുന്നു രാജ്യത്തെ സൈനിക സുരക്ഷാ നേതാക്കളുടെ സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അതിബി പറഞ്ഞത്. സായുധ സേനയുമായി സഹകരിച്ചും ഏകോപനത്തോടെയും തങ്ങളുടെ ജോലി നിർവഹിക്കുവാൻ എല്ലാ സുരക്ഷാ സേനകളും തയ്യാറാണെന്നും അവർ ജാഗ്രതയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ യമന്റെ നിലപാട് വ്യക്തമാണ്. മാനുഷികപരമായ സമീപനമാണ് ഞങ്ങൾ ഇതിൽ സ്വീകരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമാണത്, മാത്രമല്ല അത് ധാർമ്മികവുമാണ്, മുഹമ്മദ് അൽ അദിബി പറഞ്ഞു. ചെങ്കടലിൽ ഹുത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ നാവിക സഖ്യം രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന അമേരിക്കയ്ക്കുള്ള മുന്നറിയിപ്പും യമൻ നൽകി. കടൽ സൈനികവൽക്കരിക്കുകയും ഇസ്രായേലിനു വേണ്ടി നടത്തുന്ന സേവനവും അന്താരാഷ്ട്ര സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്നതാണ്. ഇതിന്റെ അനന്തരഫലങ്ങൾ ഭീകരമായിരിക്കുമെന്ന് ഞങ്ങൾ യു എസിന് മുന്നറിയിപ്പ് നൽകുന്നുവെന്നും യമൻ നേതാക്കൾ വ്യക്തമാക്കി. തന്ത്രപ്രധാനമായ ജലപാതയിൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം തടയാനായി യു എസ് നേതൃത്വത്തിൽ രൂപീകരിച്ച സഖ്യം പരാജയപ്പെടുമെന്നതിൽ സംശയമില്ല. യു എസിന്റെ ഈ തന്ത്രം പരാജയമാകും. പാലസ്തീനെ അടിച്ചമർത്താമെന്ന് ചിന്തിക്കുന്ന ഏതൊരു സേനയും തങ്ങൾ തടയും. ഇക്കാര്യത്തിൽ യമൻ സ്വീകരിക്കുന്നത് ഉറച്ച നിലപാടാണെന്നും നേതാക്കൾ പറഞ്ഞു. യമനിലെ എല്ലാ സുരക്ഷാ സേനകളും സായുധ സേനകളും തങ്ങളുടെ കടമ നിർവഹിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. യമനിലെ നേതാവ് അൻസറുല്ലയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുവാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ്. ചെറുത്തുനിൽപ്പ് തുടരും, യമൻ ആഭ്യന്തരമന്ത്രി മേജർ ജനറലുമായ അബ്ദുൽ കരീം അൽ ഹുത്തി പറഞ്ഞു. വാഷിംഗ്ടണും സഖ്യകക്ഷികളും യമനെതിരെ സൈനിക ആക്രമണം നടത്തിയാൽ ചെങ്കടലിൽ യു എസ് സൈനിക യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുവാനും സായുധ സേന മടിക്കില്ല എന്ന് യമൻ നേരത്തെ അറിയിച്ചിരുന്നു. പാലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തെ പിന്തുണച്ചും ഇസ്രായേലിന് സൈനിക സഹായം നൽകിക്കൊണ്ടും ഇസ്രായേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്കെതിരെ ചെങ്കടലിലടക്കം യമൻ സൈന്യം മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അഡോൾഫ് ഹിറ്റ്ലറും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ പറഞ്ഞു. നിങ്ങളും ഹിറ്റ്ലറും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ നടപടികളെല്ലാം ഹിറ്റ്ലറെ അനുസ്മരിപ്പിക്കുന്നതാണ്. ഹിറ്റ്ലർ ചെയ്യുന്നതിൽ കുറഞ്ഞതെന്തെങ്കിലും നെതന്യാഹു ചെയ്തിട്ടുണ്ടോ? ഇല്ല, എർദോഗനെ ഉദ്ധരിച്ചുകൊണ്ട് അനദോലു ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ജനാധിപത്യത്തിന്റെ അപ്പോസ്തലവന്മാരായ യു എൻ രക്ഷാസമിതിയും പ്രസ് ഓർഗനൈസേഷനും യൂറോപ്യൻ യൂണിയനും ഗസയുടെ കാര്യത്തിൽ പരാജയപ്പെട്ടുവെന്നും എർദോഗൻ പറഞ്ഞു.
ഇത് ആദ്യമായല്ല എർദോഗൻ ഇസ്രായേലിനെ നാസി ജർമ്മനിയുമായി താരതമ്യം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഗസയിലെ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇസ്രായേൽ ഹിറ്റ്ലറുടെ ആത്മാവിനെ നിലനിർത്തുകയാണ് എന്ന് എർദോഗൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഒക്ടോബറിൽ എർദോഗൻ ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റം ആരോപിച്ചതിനെ തുടർന്ന് തുർക്കിയിൽ നിന്ന് ഇസ്രായേൽ നയതന്ത്ര ഉദ്യോഗസ്ഥരെ പിൻവലിച്ചിരുന്നു. പിന്നീട് തുർക്കിയും ഇസ്രായേലിൽ നിന്ന് അംബാസഡറെ തിരികെ വിളിച്ചു. അതേസമയം എർദോഗന്റെ വിമർശനത്തിന് മറുപടിയുമായി നെതന്യാഹു രംഗത്ത് വന്നു. കുർദ് വംശജരെ കൊന്നൊടുക്കുന്ന ഭരണകൂടത്തെ എതിർക്കുന്ന മാധ്യമപ്രവർത്തകരെ ജയിലിലടയ്ക്കുന്നതിന് ലോക റെക്കോർഡുള്ള എർദോഗന് ധാർമ്മിക പ്രസംഗം നടത്താൻ യാതൊരു അർഹതയുമില്ലെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ലോകത്തെ ഏറ്റവും ക്രൂരമായ തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരെ പോരാടുന്ന I D F ആണ് ലോകത്തെ ഏറ്റവും ധാർമ്മികതയുള്ള സേനയെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ചെങ്കടലിലെ ഹുത്തി ആക്രമണം നേരിടുവാൻ യു എസിന്റെ സംയുക്ത നാവിക സഖ്യത്തെ വിന്യസിച്ചിട്ടുണ്ടെങ്കിലും ചെങ്കടൽ വഴിയുള്ള യാത്ര ഒഴിവാക്കുന്നത് തുടരുമെന്ന് ഷിപ്പിംഗ് ഭീമന്മാരായ ഹപാക് ലോയിഡ് വ്യക്തമാക്കി. മറ്റ് കണ്ടെയ്നർമാർ കമ്പനികൾ അമേരിക്കൻ നാവിക സഖ്യത്തെ വിശ്വസിപ്പിച്ചുകൊണ്ട് ചെങ്കടലിലൂടെയുള്ള ഗതാഗതം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുമ്പോഴും തങ്ങൾ ചെങ്കടലിലൂടെയുള്ള യാത്ര ഒഴിവാക്കുന്നത് തുടരുമെന്നാണ് ഹപാക് ലോയിഡ് അറിയിച്ചിരിക്കുന്നത്. ഗസയ്ക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ഹുത്തികൾ ചെങ്കടലിൽ നടത്തുന്ന പ്രതിരോധത്തിന് മറുപടിയായി കഴിഞ്ഞ ആഴ്ചയാണ് യു എസിന്റെ നേതൃത്വത്തിൽ സംയുക്ത നാവിക ടാസ്ക് ഫോഴ്സിന് രൂപം നൽകിയത്. ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിൽ ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന പത്ത് വാണിജ്യ കപ്പലുകൾക്ക് നേരെ ചുരുങ്ങിയത് നൂറ് തവണയെങ്കിലും ഹുത്തികൾ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഇത് ആഗോള വ്യാപാര സംവിധാനത്തെ തന്നെ സാരമായി ബാധിക്കുകയും ചരക്ക് ഗതാഗതത്തിന്റെ ചിലവ് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം യു എസ് ടാസ്ക് ഫോഴ്സിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചെങ്കടൽ വഴിയുള്ള ഗതാഗതം പുനരാരംഭിക്കുമെന്ന് ഷിപ്പിംഗ് കമ്പനിയായ മാർസ്ക് ഞായറാഴ്ച പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പ്രധാനപ്പെട്ട മറ്റ് കമ്പനികളെല്ലാം ജാഗ്രത തുടരുകയാണ്. പുതിയ ടാസ്ക് ഫോഴ്സിനെ വിന്യസിച്ചതിന് ശേഷവും ചെങ്കടലിൽ ഹുത്തികളുടെ ആക്രമണം പഴയതുപോലെ തന്നെ തുടരുകയാണ്. ചൊവ്വാഴ്ച Saudi യിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള തങ്ങളുടെ ഒരു കപ്പൽ ആക്രമിക്കപ്പെട്ടതായി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി പറഞ്ഞിരുന്നു. ചെങ്കടൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ സ്വിറ്റ്സർലൻഡ് കമ്പനിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെയാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നാണ് ഹുത്തികൾ അവകാശപ്പെടുന്നത്. അതേസമയം ഗസയിൽ നടക്കുന്നത് സമാനതകളില്ലാത്ത ക്രൂരതയും ഭീകരതയുമാണെന്ന് യു എൻ ഫാലസ്തീനികൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സമീപകാല ചരിത്രത്തിൽ സമാനതകളില്ലാത്തതുമെന്നായിരുന്നു യു എൻ വ്യക്തമാക്കിയത്. ഫാലസ്തീനിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനത്തിലും യു എൻ ആശങ്ക പ്രകടിപ്പിച്ചു. ഫാലസ്തീനിൽ കുട്ടികൾ മരണത്തിലേക്ക് അടുക്കുമ്പോൾ അവരുടെ വേദന കുറയ്ക്കുവാൻ സെഡേഷൻ നൽകുകയാണ്. അവർക്ക് ചികിത്സ നൽകാൻ കഴിയുന്നില്ല. palastine വിഷയം കൈകാര്യം ചെയ്യുന്ന U N special reporter Francesca Albanese പറയുന്നു. എൺപത് ദിവസത്തിലേറെയായി ഇസ്രായേൽ നടത്തുന്ന കനത്ത ബോംബാക്രമണം ഗസയിലെ ആരോഗ്യ സംവിധാനത്തെ പൂർണ്ണമായി തകർത്ത് കളഞ്ഞു. ഈ ഭീകരത നമ്മുടെ സമീപകാല ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഫാലസ്തീനികൾക്കെതിരായി ഇസ്രായേൽ നടത്തുന്ന ഈ കുറ്റകൃത്യങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹം മൗനം പാലിച്ചെന്നും ഇത് ഗസയിൽ വംശഹത്യ നടത്തുവാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചെന്നും അൽബാനീസ് പറഞ്ഞു. സെബ്രനിക്ക, റുവാണ്ട കൂട്ടക്കൊലകൾക്ക് സമാനമാണ് ഫാലസ്തീനിൽ നടക്കുന്നതെന്നും അവർ പറഞ്ഞു. നിരപരാധികളായ ഫാലസ്തീനികൾക്കെതിരായി ഇസ്രായേൽ നടത്തുന്ന കുറ്റകൃത്യങ്ങളെയും ഇസ്രായേലിന്റെ അധിനിവേശത്തെയും നിരന്തരം വിമർശിക്കുന്ന വ്യക്തിയാണ് അൽബാനീസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ യു എൻ തന്നെ പ്രത്യേക റിപ്പോർട്ടറായി നിയമിച്ചതു മുതൽ താൻ ഗസയിൽ പ്രവേശിക്കുന്നത് ഇസ്രായേൽ ഭരണകൂടം തടഞ്ഞെന്നും അവർ ചൂണ്ടിക്കാട്ടി.
Gaza മുനമ്പിലെ പാലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് യൂറോപ്യൻ യൂണിയൻ പിന്തുണ നൽകിയെന്നും എന്നാൽ ഉക്രൈന്റെ കാര്യത്തിൽ അവർ ഇരട്ടത്താപ്പ് സ്വീകരിച്ചെന്നും ആൽബനീസ് പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനം ഗസയിൽ വംശഹത്യ നടത്തുവാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചു. ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയെയും ആൽബനീസ് വിമർശിച്ചു. തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പാലസ്തീനിൽ നിന്നും വരുന്നതെന്നും ഇത്തരമൊരു സമീപനം ഭരണകൂടത്തിന്റെ അനിയന്ത്രിതമായ അധിനിവേശത്തിന് കാരണമാകുമെന്നും ആൽബനീസ് കൂട്ടിച്ചേർത്തു. അൽ അക്സ മസ്ജിദിൽ നിരായുധരായ പാലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം അഴിച്ചുവിട്ട ക്രൂരമായ ആക്രമണത്തെ സംഘട്ടനം എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്ത ബി ബി സി ലേഖനത്തെ വിമർശിച്ചായിരുന്നു അൽബനീസിന്റെ പരാമർശം. കരവ്യോമാക്രമണത്തിലൂടെ ഗസയിലെ ആരോഗ്യ സംവിധാനങ്ങളെ പൂർണ്ണമായി ഇസ്രായേൽ നശിപ്പിച്ചിരിക്കുകയാണെന്നും ആൽബാനീസ് പറഞ്ഞു. ഗസയിലെ മുപ്പത്താറ് ആശുപത്രികളിൽ ഒൻപതെണ്ണം മാത്രമാണ് ഇപ്പോൾ ഭാഗികമായി പ്രവർത്തനക്ഷമമായത്. ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയ എൺപത് പാലസ്തീനികളുടെ അവയവങ്ങൾ സൈന്യം മോഷ്ടിച്ചതായി ഹമാസ് പറഞ്ഞതിന് പിന്നാലെയാണ് ഗാസയിലെ ഭീകരതയെക്കുറിച്ചുള്ള അൽബനീസിന്റെ പ്രസ്താവനയും വരുന്നത്. മൃതദേഹങ്ങൾ അഴുകിയ നിലയിൽ ഗാസയിലേക്ക് ഇസ്രായേൽ തിരിച്ചയച്ചെന്നും മരിച്ചവരെ തിരിച്ചറിയുവാൻ പോലും സാധിച്ചിട്ടില്ല എന്നും ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ഈ ഹീനമായ കുറ്റകൃത്യം ഇസ്രായേലിന്റെ പ്രാകൃത ബോധത്തിന്റെയും ധാർമ്മിക അധപതനത്തിന്റെയും തെളിവാണെന്നും ഹമാസ് പറഞ്ഞിരുന്നു. ഗാസയിലെത്തിച്ച മൃതദേഹങ്ങൾ വികൃതമാക്കിയതായും അവയവങ്ങൾ മോഷ്ടിച്ചതായും ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസും സ്ഥിരീകരിച്ചിരുന്നു. കൊല്ലപ്പെട്ട പാലസ്തീനികളെ തട്ടിക്കൊണ്ടുപോയി അവയവങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ സ്വതന്ത്രമായ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയുടെ ഭീകരത വിവരണാതീതമാണെന്നും gaza മുനമ്പിൽ കുടുങ്ങിയ പാലസ്തീനികളുടെ അവസ്ഥ ദാരുണമാണെന്നും കഴിഞ്ഞ ദിവസം ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ ഭീകരത വിവരിക്കുവാൻ വാക്കുകളില്ല. ഞെട്ടലിലും ഭയത്തിലുമാണ് തങ്ങളെന്നായിരുന്നു ഡോക്ടേഴ്സ്മാരുടെ സംഘടന അറിയിച്ചത്. വടക്കൻ ഗസയിലുണ്ടായ ഏറ്റവും പുതിയ വ്യോമാക്രമണത്തിൽ ആറ് പാലസ്തീനികൾ ഇന്നലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നുസറെയ്ത്ത്, ബുറൈജ്, മഗാസി എന്നീ അഭയാർത്ഥി ക്യാമ്പുകളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ബോംബാക്രമണം നടത്തുന്നത്. ഖാൻ യൂണിസ് നഗരത്തിൽ ഇന്നലെ മാത്രം നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടതായി സൂചന. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി നേരത്തെ തന്നെ യു എൻ ഏജൻസികളും മനുഷ്യാവകാശ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. നന്ദി, നമസ്കാരം.